എന്താണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ അഥവാ നീ ആർത്രോപ്ലാസ്റ്റി എന്ന് നോക്കാം. നമ്മൾ ജോയിന്റ് റീപ്ലേസ്മെന്റ് സാധാരണ പറയും. പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു ചോദ്യമാണ്, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ പരാജയമാണോ, ഇത് കഴിഞ്ഞാൽ നടക്കാൻ പറ്റുമോ, ഇത് കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നുള്ളത്. ദൗർഭാഗ്യകരമായി വീണ് അസ്ഥി ഒടിഞ്ഞു എന്നുള്ളൊരു തോന്നൽ വന്നാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ശ്രദ്ധിക്കാം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം സക്സസ്ഫുൾ ആയ, വളരെയധികം കോമൺ ആയിട്ട് ഇന്ന് നടക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ. നമസ്കാരം, ഞാൻ doctor MP Nitish, Thrikkakara B&B memorial ഹോസ്പിറ്റലിലെ chief orthopaedic arthroplasty and arthroscopy surgeon. എന്താണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇതൊരു സാധാരണ മുട്ടിൻ്റെ ഒരു മോഡലാണ്. മുട്ടിലെ തുടയസ്ഥി, ഫീമർ എന്ന് പറയുന്ന തുടയസ്ഥി, താഴെ ടിബിയ എന്ന് പറയുന്ന കാലിൻ്റെ ലെഗ് ബോൺ, ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്ന ജോയിൻ്റാണ് നീ ജോയിൻ്റ് എന്ന് പറയുന്നത്. അതുകൂടാതെ അതിൻ്റെ ഫ്രണ്ടിൽ പറ്റല്ല അഥവാ മുട്ടിയരട്ട എന്ന് പറയുന്ന ബോണും കൂടിയുണ്ട്. ഇതിൻ്റെ ഉൾവശം, അതായത് ഈ അസ്ഥികൾ തമ്മിൽ കോണ്ടാക്റ്റ് വരുന്ന ഭാഗത്ത് നമ്മൾ ഈ നീല കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കാർട്ടിലേജ് എന്നുള്ളതിൻ്റെ ഒരു കവറിങ് ആണ്. ഏകദേശം 8 മുതൽ 9 മില്ലിമീറ്റർ കട്ടിയിൽ ഈ ബോൺ കോണ്ടാക്ട് സർഫസിൽ രണ്ട് സൈഡിലും പിന്നെ മുട്ടിയറ്റയുടെ പുറകിലും കാർട്ടിലേജ് കവറിങ് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചറിയാം, വളരെ സ്മൂത്തായിട്ട് ഒരേ ഡിസൈനിൽ തന്നെയാണ് നമ്മുടെ മുട്ടിൽ സാധാരണ കാർട്ടിലേജ് ഉള്ളത്. തേയ്മാനത്തിൽ സംഭവിക്കുന്നത് ഈ കാർട്ടിലേജ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എന്തെങ്കിലും പരിക്കുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ സന്ധിവാതത്തിൻ്റെ ഭാഗമായിട്ടോ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ കാർട്ടിലേജ് അടർന്നു പോകുക. പതുക്കെ പതുക്കെ കാലക്രമേണ അത് പൂർണ്ണമായിട്ടും അടർന്നു മാറിക്കഴിയുമ്പോൾ നമ്മൾ നടക്കുമ്പോൾ അസ്ഥി തമ്മിൽ ഒരയുകയും നടക്കാൻ ബുദ്ധിമുട്ട് വരികയും ഒരു സൈഡ് കൂടുതലായിട്ട് തേഞ്ഞു കഴിയുമ്പോൾ മുട്ടൊരു സൈഡിലേക്ക് വളയുകയും ചെയ്തു വരും. ഇതിനാണ് നമ്മൾ osteoarthritis എന്ന് പറയുന്നത്. സന്ധിവാതമുള്ളവർക്ക് അഥവാ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ളവർക്ക് ഇത് വളരെ ചെറിയ ഏജിൽ തന്നെ കണ്ടുവരാറുണ്ട്. അവർക്ക് വളരെ സ്പീഡിൽ തന്നെ ഈ പ്രായം എത്തുന്നതിന് മുമ്പ് തന്നെ ഇത്തരം ആർത്രൈറ്റിസ് ചേഞ്ചസ് കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇത്തരം റീപ്ലേസ്മെൻറ്റ് സർജറികൾ വേണ്ടി വരാറുണ്ട്. എന്താണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ അഥവാ നീ ആർത്രോപ്ലാസ്റ്റി എന്ന് നോക്കാം. നമ്മൾ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്ന് സാധാരണ പറയും. മുൻപ് പറഞ്ഞതുപോലെ മുട്ടിലെ കാർട്ടിലേജ്, ആ ഡാമേജായ ഭാഗം ഏകദേശം 8 മുതൽ 9 മില്ലിമീറ്റർ കട്ടിയിൽ കട്ട് ചെയ്ത് അതിന് പകരം ആർട്ടിഫിഷ്യലായിട്ടുള്ള അലോയ് മെറ്റൽ ഫിക്സ് ചെയ്യും. ഈ ഫീമറിൻ്റെ അറ്റത്തും ലെഗിൻ്റെ അറ്റത്തും ഉള്ള അസ്ഥികൾ കംപ്ലീറ്റ് ആയിട്ടത് പെർമനൻ്റായിട്ട് ഫിക്സ് ചെയ്യും. അതുകൂടാതെ അതിൻ്റെ അകത്ത് ഒരു polyethylene, highly cross linked polyethylene എന്ന് പറയുന്ന ഒരു വാഷർ ഫിക്സ് ചെയ്യും. ഇത് മൂന്നും കൂടെ ഒരു ഒറ്റ യൂണിറ്റായിട്ട് വർക്ക് ചെയ്ത് നമ്മുടെ മുട്ടിന് വേദനയില്ലാതെ നടക്കാനും ഫുൾ വെയിറ്റ് കൊടുക്കാനും മുട്ട് മടക്കാനും സാധിക്കും. കാലിനുള്ള വളവുകളും ഈ ശസ്ത്രക്രിയയുടെ കൂടെ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളൊരു ചോദ്യമാണ്, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ പരാജയമാണോ, ഇത് കഴിഞ്ഞാൽ നടക്കാൻ പറ്റുമോ, ഇത് കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നുള്ളത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം സക്സസ്ഫുള്ളായ, വളരെയധികം കോമൺ ആയിട്ട് ഇന്ന് നടക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഇതിന് യുക്തമായ രോഗികളിൽ നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് വേദനയില്ലാതെ നടക്കാനും മുട്ട് 90 മുതൽ 120 ഡിഗ്രി വരെ മടക്കാനും മുട്ടിൻ്റെ വളവുള്ളത് മാറാനും സ്റ്റേബിളായി വേദനയില്ലാതെ അവർക്ക് നടക്കാൻ പറ്റുന്നതാണ്. സ്റ്റെപ്പ് കയറാനോ വണ്ടി ഓടിക്കാനോ വീട്ടുജോലികൾ ചെയ്യാനോ ഉള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം അവർക്ക് കിട്ടുന്നതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമിതമായി ഭാരമെടുക്കുക, നിലത്ത് കുത്തിയിരിക്കുക എന്നിവ പലപ്പോഴും ഒഴിവാക്കുന്നതാണ് നല്ലത്. ആർട്ടിഫിഷ്യലായിട്ട് വെക്കുന്ന ജോയിൻറ്റുകൾക്കും തേയ്മാനവും തെന്നിമാറലുമൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത് വരാതെ ഒരു ഫർദർ ഇഞ്ചുറി വരാതിരിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കൂടാതെ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള മസിൽ സ്ട്രെങ്തനിങ് എക്സർസൈസ് റെഗുലറായിട്ട് ചെയ്യണം. ബോൺ കട്ടിവെക്കാനുള്ള കാൽസ്യം സപ്ലിമെൻസുകളും ബാക്കിയുള്ള എക്സർസൈസുകളും റെഗുലറായിട്ട് ചെയ്യുക. പിന്നെ അമിതമായ വണ്ണമുള്ളവരിൽ ഇത് തേഞ്ഞു പോകാനുള്ളൊരു സാധ്യത കുറച്ച് കൂടുതലാണ്. എങ്കിലും ഇപ്പോഴുള്ള അഡ്വാൻസ്ഡ് മെറ്റീരിയൽസ് ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ഇത് വലിയൊരു പ്രശ്നമായി കണ്ടുവരാറില്ല. കാൽമുട്ടിൽ പ്രധാനമായും രണ്ട് തരം ലിഗമെൻ്റാണുള്ളത്, ACL and PCL. പലപ്പോഴും കളിക്കുമ്പോഴോ വണ്ടിയിൽ നിന്ന് വീഴുമ്പോഴോ അതിശക്തമായ വീഴ്ചകളിലാണ്, കാല് തിരിയുമ്പോഴാണ് ഇത് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ പെട്ടെന്നുണ്ടാകുന്ന കാലിലെ നീര്, മുട്ടുമടക്കാനും കാല് കുത്താനുമുള്ള വേദന, നടക്കുമ്പോൾ മടിഞ്ഞു പോവുക, സ്റ്റെപ്പ് കയറാൻ പറ്റാതിരിക്കുക, മുട്ടിൽ നിന്ന് ക്ലിക്ക് പോലെ സൗണ്ട് കേൾക്കുക എന്നിവയാണ് പെട്ടെന്നുള്ള ലിഗമെൻ്റ് ഇഞ്ചുറിയുടെ മുട്ടിലെ ലക്ഷണങ്ങൾ. ഇതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർത്തോപെഡിക് ഡോക്ടറെ കണ്ട് വിദഗ്ധമായ പരിശോധനകളും ചികിത്സകളും ചെയ്യേണ്ടതാണ്. വീട്ടിൽ വെച്ചോ കളിസ്ഥലത്ത് വെച്ചോ അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ സഞ്ചരിക്കുമ്പോഴോ ദൗർഭാഗ്യകരമായി വീണ് അസ്ഥി ഒടിഞ്ഞു എന്നുള്ളൊരു തോന്നൽ വന്നാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും ഒടിഞ്ഞ ഭാഗത്തിന് ആവശ്യമായ റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന കാര്യം. അതിനധികം ഇളക്കം തട്ടാതെ, ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒടിഞ്ഞ ഭാഗങ്ങൾ കൊണ്ടുകയറി ചുറ്റുമുള്ള ദശകൾക്കും മസിൽസിനും ഞരമ്പിനും ഒക്കെ ക്ഷതം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ നമ്മൾ ഒടിഞ്ഞ ഭാഗം കാലോ കയ്യോ ആണെങ്കിൽ എന്തെങ്കിലും ഒരു സ്പ്ലിൻ്റ് ഉപയോഗിച്ച് അധികം ടൈറ്റ് ആവാതെ അതിനെ അനക്കാതെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഷീറ്റുകൾ മടക്കി വെക്കുകയോ ചെറിയ പില്ലോയോ ചെറിയ മൃദുവായിട്ടുള്ള തടിക്കഷ്ണങ്ങളോ എന്തെങ്കിലും വെച്ച് ചെറിയ ഷാളോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് സ്പ്ലിൻ്റ് ചെയ്ത് ആ ഭാഗം, ഒടിഞ്ഞ ഭാഗം കൂടുതൽ ഇളകാതെ നമ്മൾ ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണ്. പിന്നെയുള്ളത് നീര്, പെട്ടെന്ന് നീര് വരാം. നീര് വരാതെ കാല് തലയിണയിൽ നല്ലതുപോലെ പൊക്കി വെക്കുക. പിന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട്, ആദ്യമേ ഒടിയുകയോ ഉളുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ചൂടാണോ തണുപ്പാണോ ആദ്യം ചെയ്യേണ്ടത്? ഇതിൻ്റെ സയൻറ്റിഫിക് അഡ്വൈസ് എന്ന് പറയുന്നത് ഫസ്റ്റ് 24 അവേഴ്സിലേക്ക് ഇത്തരം പരിക്കുകളോ നീരോ ഉണ്ടെങ്കിൽ ഐസ് വയ്ക്കുന്നതാണ് നല്ലത്. ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അങ്ങോട്ടുള്ള രക്തോട്ടം അമിതമാവാതെ ഇരിക്കാനും നീർക്കെട്ട് കുറയ്ക്കാനും ഫസ്റ്റ് 24 അവേഴ്സിൽ ഒടിഞ്ഞ ഭാഗത്തും നീരുള്ള ഭാഗത്തും ഐസ് വയ്ക്കുന്നതാണ് നല്ലത്. ഒടിഞ്ഞ ഭാഗത്തിന് കൂടുതൽ പരിക്ക് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുൻപ് പറഞ്ഞതുപോലെ കയ്യോ കാലോ ആണെങ്കിൽ അത് സ്പ്ലിൻ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഷാളിലോ ഒരു തുണിയിലോ ഒരു സ്ലിങ് പോലെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വേണം ആശുപത്രിയിലേക്ക് എത്തിക്കാൻ. നടുവിന് പരിക്കുണ്ടെങ്കിൽ ആളുടെ നടു വളച്ച് നമ്മൾ വണ്ടിയിലേക്കോ ഓട്ടോറിക്ഷയിലേക്കോ കയറ്റാതെ കാല് ആൾ നിവർന്ന് തന്നെ കിടക്കുന്ന രീതിയിൽ ചെറിയ എന്തെങ്കിലും പലകയിലോ വല്ലതും കിടത്തിയിട്ട് വേണം ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ. ഒടിഞ്ഞെന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ കൂടുതലായിട്ട് തിരിക്കുകയോ വലിക്കുകയോ ശക്തമായി തിരുമുകയോ ചെയ്യാൻ പാടില്ല.